ഇന്ന് അടിപൊളി ടേസ്റ്റിൽ ഓവനൊന്നും ഇല്ലാതെ മാവ് കുഴച്ച് പൊങ്ങാൻ വെക്കാതെ ഒരു അടിപൊളി പിസ്സ ഉണ്ടാക്കാം. അതിനായിട്ട് മിക്സി ജാറിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. അതുപോലെ തന്നെ 1/3 കപ്പ് പാലും 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി പാൻ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസിലേക്ക് 1/4 ടീസ്പൂൺ ഒറിഗാനോ, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/4 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം മുക്കാൽ ഭാഗം സെറ്റായി വന്നിട്ടുള്ള പിസ്സ ബേസിന് മുകളിലേക്ക് നമ്മളുടെ ഈ പിസ്സ സോസ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇഷ്ടം പോലെ ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സാധാരണ ചേർക്കുന്ന പിസ്സയുടെ കൂടെ ചേർക്കുന്ന വെജിറ്റബിൾസൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം, സവാള, അതുപോലെ തന്നെ കുരു കളഞ്ഞിട്ടുള്ള തക്കാളി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ചിട്ടുള്ള ചിക്കനാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മളുടെ ഇഷ്ടം പോലെ വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിന് മുകളിലേക്ക് വീണ്ടും മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടം പോലെ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒറിഗാനോയും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പിസ്സ സോസ് അവിടെ ഇവിടെ ആയിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുകളിൽ എക്സ്ട്രാ ചിക്കൻ ഫ്രൈയും വെജിറ്റബിൾസ് കൂടി വെച്ചിട്ട് കുറച്ച് സമയം ചീസ് മെൽറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചീസ് ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് ചൂടോടെ തന്നെ കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്.